ഇ ഡിയെ പേടിക്കുന്ന ഒരു ടൈപ്പ് ഒന്നും ആകാൻ സാധ്യതയില്ല. അത് അതൊന്നുമല്ല, ചില ഒരു ഒരു നൈമിഷികമായിട്ടുള്ള ഒരു ദേഷ്യം കൊണ്ടും
പത്മജ വേണുഗോപാലിന് കോൺഗ്രസ് പാർട്ടിയിൽ അവഗണന നേരിട്ടു എന്ന ആരോപണത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് thiruvanchoor radhakrishnan M L A. പാർട്ടിക്കുള്ളിൽ അവഗണനയും ഉൾപ്പോരുമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തന്റെ തോൽവിക്ക് കാരണമെന്ന വിമർശനം ഉയർത്തിയെങ്കിൽ പാർട്ടി അച്ചടക്ക സമിതി അധ്യക്ഷൻ എന്ന നിലയിൽ ഒരു പരാതിയും പത്മജ ഇതുവരെ നൽകിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പൊതുകാര്യത്തിൽ ഒരുമിച്ചാണ് പാർട്ടി നിൽക്കുന്നത്. ഇതിനിടയിൽ നൂറിന് നൂറ്റൊന്ന് ശതമാനം പരിഗണന ചില ഭാഗ്യശാലികൾക്ക് കിട്ടിയേക്കാം. ചിലർ മാറി നിൽക്കേണ്ടതായും വരും. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇതൊക്കെ സ്വാഭാവികമാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ഒരാൾക്ക് രാഷ്ട്രീയമായിട്ട് അവർക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം അവരവരുടേതായ അവരുടെ ഗുഡ് സെൻസ് അനുസരിച്ച് അവര് പറയണത്. നമ്മൾ നിൽക്കുന്ന പാർട്ടിക്കകത്ത് നൂറ് ശതമാനം നമ്മുടെ ഇൻട്രസ്റ്റാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഒരു വിഷമവും ഇല്ലാത്ത ആളുകളാണ് ഈ പാർട്ടി നിൽക്കുന്നത്. അല്ല, അവർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ട്. പക്ഷെ ഒരു പൊതു കാര്യത്തിനകത്ത് കോ ഒരുമിച്ചാണ്. ഏതാണ് പാർട്ടി? പാർട്ടിയാണ് ഏറ്റവും വലുത്. ആ ഒരു പൊതു തീരുമാനത്തിൽ വന്നാൽ ഇതുപോലൊരു പ്രശ്നമേ ഉണ്ടാവില്ല. അറിയില്ല, ശ്രീ എന്നെക്കാൾ അധികം ആ കാര്യത്തെക്കുറിച്ച് അറിയാവുന്ന ശ്രീ കെ മുരളീധരൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ നൂറ്റുക്ക് നൂറ് ശതമാനം ഒരുപോലെ പരിഗണന കിട്ടും. അങ്ങനെ ഈ കാലത്തിനൊത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ മാറും. ചില ഭാഗ്യശാലികൾ അതിനേക്കാൾ മുമ്പൊക്കെ ഇതിന് വന്നിട്ടുണ്ടാകാം. ചില അർഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് അവർക്കത് ആ സ്ഥാനത്തെത്താൻ പറ്റാതെ പോയിട്ടുണ്ടാകാം. ഇതൊക്കെ സ്വാഭാവിക. നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടിക്കകത്ത് ട്രാൻസാക്ഷൻസിനകത്ത് ഈ പറയുന്നതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ അതൊന്നും പാർട്ടി വിടാനുള്ള കാര്യമല്ല.
ഏതു പാർട്ടിയാണെങ്കിലും അകത്ത് ചെല്ലുമ്പോൾ ഒരുപോലെയാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. പത്മജ നല്ല ധൈര്യശാലിയാണെന്നും ഇ ഡിയെ പേടിച്ച് പോയതാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നും പറഞ്ഞ തിരുവഞ്ചൂർ k karunakaran ന്റെ മകൾ പത്മജ പോകുമെന്ന് ഇപ്പോഴും ഉറപ്പു പറയാറായിട്ടില്ലെന്നും പറഞ്ഞു.
ആളുകളെ മാറ്റി ഒരു പാർട്ടിയെ ഇല്ലാതാക്കാനോ ആളുകളെ പുറത്തുനിന്ന് കൂറുമാറ്റി കൊണ്ടുവന്ന ഒരു പാർട്ടിയെ അങ്ങ് വലുതാക്കാനോ ആർക്കും സാധ്യമല്ല. ഇതിൻ്റെ ഒരു ഇക്വിലിബ്രിയം ഉണ്ട്. ആ ബാലൻസ് വിട്ട് ആർക്കും പോകാൻ പറ്റുകയില്ല. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ചിന്ത അങ്ങനെ പത്മജ അങ്ങനെ തീരുമാനിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ്. തീരുമാനിക്കില്ല എന്ന് ഒരു ഉറച്ച വിശ്വാസം. കാരണം ലീഡറുടെ പാരമ്പര്യമുള്ള, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, കേരളം വളരെ നന്നായിട്ട് ആദരിക്കുന്ന ഒരു നേതാവിൻ്റെ മകള് ഒരിക്കലും ഒരു ക്ഷിപ്രകോപം കൊണ്ട് പാർട്ടി വിട്ടു പോകും എന്ന് എനിക്ക് ധരിക്കാനുള്ള ഒരു ശക്തിയില്ല. ആ ഒരു പോയിന്റിൽ ഇത് പറഞ്ഞ വളരെ വാലിഡ് പോയിന്റാണ്. എന്നാ പിന്നെ അച്ചടക്ക സമിതിക്ക് ഒരു പെറ്റീഷൻ തരാമെന്ന് തീരുമാനിക്കണ്ടേ?
അങ്ങനെ ഒന്ന് തീരുമാനിക്കണ്ടേ? ആ പേര് പത്മജയെ പോലെ ഒരു സമുന്നതയായ ഒരു വനിതാ നേതാവ് അങ്ങനെ ഒരു പെറ്റീഷൻ തന്നാൽ ആ പെറ്റീഷൻ കണ്ടില്ല എന്ന് നമ്മൾ നടിക്കുമോ? അങ്ങനെ നോക്കിയില്ല. അങ്ങനെ സംഭവിച്ചു. സംഭവിച്ചപ്പോ പിന്നെ പോട്ടെ പോട്ടെ എന്ന് പത്മജ വെച്ചിട്ടുണ്ടാകാം. പക്ഷെ ഞാനിത് വിവാദമാക്കാനൊന്നുമില്ല. നമ്മള് പക്ഷെ നമ്മളുടെ ഒരു ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു പാർട്ടിയെ നമ്മൾ നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് കൂറുമാറി ആ പാർട്ടി അങ്ങ് തകർക്കാം എന്ന് തീരുമാനിച്ചവരിടത്തും എത്തുകയില്ലത്. അതങ്ങനെ താൽക്കാലികമാണ്, നൈമിഷികമാണ്. പിന്നെ എല്ലാ പാർട്ടിയിലും കംഫർട്ടബിൾ അല്ലല്ലോ. നമ്മൾ ചെന്ന് നിന്നാലും ചെന്നാലും പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്ന ഒരു ഘടനയില്ലേ? പാർട്ടിയുടെ പേര് മാറുന്നതേ ഉള്ളൂ, അതിനകത്തെ പ്രശ്നങ്ങൾ ഒന്ന് തന്നെയാണ്, ഒരേ രൂപത്തിലാണ്. ഇ ഡിയെ പേടിക്കുന്ന ഒരു ടൈപ്പ് ഒന്നും ആകാൻ സാധ്യതയില്ല. അത് അതൊന്നുമല്ല, ചില ഒരു ഒരു നൈമിഷികമായിട്ടുള്ള ഒരു ദേഷ്യം കൊണ്ടും അങ്ങനെ ഒരു അന്തരീക്ഷം വന്നതുകൊണ്ടും ആകാം.
News desk, Keralakaumudi.